Be sober, സുബോധമുള്ളവരായിരിക്കുക. Be vigilant, ജാഗരൂകരായിരിക്കുക. Be alert, ശ്രദ്ധയുള്ളവരായിരിക്കുക. കാരണം പത്രോസിൻ്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. പിശാച് എന്തിനാണ് ദൈവമക്കളുടെ പിറകെ ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചാൽ അവനറിയാം ദൈവദത്തമായ കഴിവുകളും കൃപകളും നമ്മിൽ ഓരോരുത്തരിലും കുടികൊള്ളുന്നുവെന്ന്. അനുഗ്രഹത്തിൻ്റെ വിളവെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിത്തുകളാണ് നാം ഓരോരുത്തരുമെന്ന് അവനറിയാം. ഒന്ന്, അവൻ ദൈവത്തെ എതിർക്കുന്നത് കൊണ്ട് ദൈവമക്കളെയും ലക്ഷ്യം വെച്ച് അവരുടെ വിശ്വാസം, അനുസരണം, സാക്ഷ്യം എന്നിവയെ തകർക്കുവാൻ ശ്രമിക്കുന്നു. രണ്ട്, നുണകൾ, പ്രലോഭനങ്ങൾ, സംശയങ്ങൾ എന്നിവയിലൂടെ വിശ്വാസികളെ വഞ്ചിച്ച് സത്യത്തിൽ നിന്ന് അകറ്റുക എന്നതാണ് അവൻ്റെ ലക്ഷ്യം. മൂന്ന്, നമ്മുടെ സാക്ഷ്യം നിമിത്തം മറ്റുള്ളവരെ സ്വാധീനിക്കുവാനും ക്രിസ്തുവിങ്കിലേക്ക് അവരെ അടുപ്പിക്കുവാനും സംഗതിയാകുമെന്നറിയാവുന്ന പിശാച് നമ്മെ സാക്ഷ്യത്തിൽ നിന്നും വീഴിക്കുവാൻ പ്രലോഭനങ്ങളുമായി കടന്നു വരുന്നു. അതുകൊണ്ട് നാം പിശാചിൻ്റെ തന്ത്രങ്ങളിൽ കുടുങ്ങിപ്പോകാതിരിക്കേണ്ടതിന് സുബോധമുള്ളവരായിരിക്കുക, ജാഗരൂകരായിരിക്കുക, ശ്രദ്ധയുള്ളവരായിരിക്കുക. മാത്രമല്ല, വാക്യം ഒൻപത് പറയുന്നു, പിശാചിനോട് എതിർത്ത് നിൽക്കുക. അവന് ചെവി കൊടുക്കുവാനോ അവനുമായി അനുരഞ്ജനത്തിലാകുവാനോ ഒരു കാരണവശാലും ഇടയാകരുത്. നാം അവനെ എതിർത്ത് നിന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നു, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. എതിർക്കുക എന്ന് വച്ചാൽ അവൻ്റെ നുണകളെയും പ്രലോഭനങ്ങളെയും സ്വാധീനത്തെയും എതിർത്ത് നിൽക്കുക, അല്ലെങ്കിൽ സജീവമായി നിരസിക്കുക എന്നാണ്. അവനോട് എതിർത്ത് നിൽക്കുവാൻ നമുക്ക് സ്വയമായി കഴിയാത്തതിനാൽ നാം ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ പിശാചിന് ആ ശക്തിയുടെ മുമ്പിൽ നിൽക്കുവാൻ കഴിയാതെ പോകുന്നു. തന്നിമിത്തം He will flee from us. നമ്മെ വിട്ട് അവൻ ഓടിപ്പോകും.
ഇതൊരു ദൈവിക വാഗ്ദത്തമാണ്. നമുക്കതിൽ വിശ്വസിക്കാം. നാം പിശാചിനെ ഭയക്കേണ്ടതില്ല. പകരം ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതായ ദൈവമക്കളായ നമ്മെ പിശാച് ഭയപ്പെടട്ടെ. Have a blessed day.